ബൗളിലേക്ക് അര കപ്പ് റവ എടുത്തിട്ടുണ്ട്. റവ വറക്കാത്തതാണ്. റവയിലേക്ക് അര കപ്പ് പാല് ചേർക്കാം. ഞാനിവിടെ തിളപ്പിച്ചാറിയ പാലാണ് ചേർത്തിരിക്കുന്നത്. തിളപ്പിക്കാത്ത പാലായാലും കുഴപ്പമില്ല. എന്നിട്ടൊരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു 10 മിനിറ്റ് നേരത്തേന് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. 10 മിനിറ്റിന് ശേഷം റവ ഇപ്പം പാല് നന്നായിട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കാൻ വേണ്ടിയിട്ട് പാലിൻ്റെ അംശം കുറവാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് പാല് ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. അധികം തരിയില്ലാത്ത രീതിയിൽ നന്നായിട്ട് അരച്ചെടുത്ത ശേഷം ഇതിലേക്ക് അര കപ്പ് ചിരുകിയ വെല്ലം ചേർക്കാം. 3 ഏലക്ക തൊണ്ട് കളഞ്ഞ ശേഷം ചേർക്കാം. ഏലക്കയുടെ ഒരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഒന്നും കൂടെ നന്നായിട്ടിത് അരച്ചെടുക്കാം. വെല്ലം ചേർത്ത് അരച്ച ശേഷം ഇതിലേക്ക് കാൽ കപ്പ് അരിപ്പൊടി ചേർക്കാം. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. കാൽ കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കാം. മധുരമൊന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം വീണ്ടും ഒരു അരക്കപ്പ് പാലും കൂടെ ചേർക്കാം. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ചേരുവകളെല്ലാം നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിപ്പോൾ എണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോന്നൊക്കെയാണ് റെഡിയാക്കി എടുക്കുന്നതെങ്കിൽ ഇത്ര എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ മാവ് എണ്ണയിലേക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചിട്ടാണ് അപ്പമൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഞാനൊരു വ്യത്യസ്തമായ രീതിയിൽ ഒരു സ്റ്റീൽ അടപ്പിലേക്ക് ഒഴിച്ചിട്ട് നല്ല ഷേപ്പിൽ എങ്ങനെ റെഡിയാക്കാമെന്നാണ് കാണിക്കുന്നത്. അതുപോലൊരു സ്റ്റീലിൻ്റെ അടപ്പ് ഞാൻ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഞാനിതുപോലെ ഒരു മീഡിയം വലുപ്പത്തിലുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഇതിനേക്കാൾ വലുതായാലും കുഴപ്പമില്ല, കുറച്ചുകൂടെ ചെറുതായാലും കുഴപ്പമില്ല. ഇപ്പോൾ എണ്ണയും പാത്രവും നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ എടുത്തിട്ട് നമുക്ക് ഇതുപോലൊരു കയ്യിൽ എണ്ണയുടെ മുകളിലായിട്ട് ഇതുപോലെ വയ്ക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടാകണം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഈ അടപ്പും അതും ചൂടായിട്ടുണ്ടാവണം. ഇനി അടപ്പിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്നും കുറേശ്ശെയായിട്ട് ഇതുപോലെ ഒഴിക്കാം. ഒരുപാട് കട്ടിയിൽ ഒഴിക്കേണ്ട, പാത്രത്തിൻ്റെ അടിയിലേക്ക് മാവെത്തുന്ന രീതിയിൽ മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഈ അടപ്പ് ഇതുപോലെ എണ്ണയിലേക്ക് ഇടാം. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമ്മൾ ഈ മാവ് ഒഴിച്ച അടപ്പ് എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് തീ മീഡിയം ഫ്ലെയിമിലായിരിക്കണം. പിന്നീട് തീ ഒരുപാട് കൂട്ടി വയ്ക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ നന്നായിട്ട് എണ്ണ ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് എണ്ണ ഈ മാവിൻ്റെ മുകളിലേക്ക് തട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ഓരോന്ന് റെഡിയാക്കി എടുക്കുന്ന രീതിയിലാണ് എണ്ണ ഒഴിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചതുപോലെ എണ്ണ മാവിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് തട്ടി കൊടുക്കണം. അപ്പോൾ പൂരിയൊക്കെ നന്നായിട്ട് പൊള്ളച്ച് വരുന്നത് പോലെ നമ്മുടെ അപ്പം ഇതുപോലെ പാത്രത്തിൽ നിന്നും പൊന്തി വരും. ഇതുപോലെ പൊന്തി വരുന്ന സമയത്ത് എണ്ണ ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല പപ്പടം പോലെ ഇത് പാത്രത്തിൽ നിന്നും പുറത്തേക്ക് വരും. ഇതുപോലെ നന്നായിട്ട് വീർത്ത് പൊന്തി കഴിഞ്ഞാൽ പിന്നെ പാത്രത്തിൽ നിന്നും അത് തന്നെ വിട്ട് പുറത്തേക്ക് വരുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. തീ നമ്മൾ കണ്ടമാനം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറംഭാഗം പെട്ടെന്ന് കളറൊക്കെ മാറി റെഡിയായിട്ട് വരും. പക്ഷേ ഉള്ള് നന്നായിട്ട് വെന്തിട്ടുണ്ടാകില്ല. അതുകൊണ്ടാണ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞത്. രണ്ടെണ്ണം വീതമാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യത്തേത് അടപ്പിൽ നിന്നും എണ്ണയിലേക്ക് മാറ്റിയ ശേഷം രണ്ടാമത് ഞാൻ മാവ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എണ്ണയിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്നത് കൊണ്ട് എണ്ണ ഞാനിതിൻ്റെ മുകളിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കുന്നില്ല.
പക്ഷേ ഇത് പൊന്തി തുടങ്ങുമ്പോൾ എണ്ണ കോരി ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. ആദ്യം റെഡിയാക്കിയ അപ്പം കളറൊക്കെ മാറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അടപ്പിലേക്ക് മാവൊഴിച്ച് എണ്ണയിലിട്ട ശേഷം ഒരു 30 സെക്കൻഡൊക്കെ കഴിയുമ്പോഴാണ് ഇതുപോലെ നന്നായിട്ട് പൊന്തി വരാൻ തുടങ്ങുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ എണ്ണ ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് ഇതുപോലെ തളിച്ചു കൊടുക്കണം. റെഡിയായി വരുന്ന അപ്പം ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് മാറ്റി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചേരുവകളെല്ലാം കൂടെ മിക്സിയിൽ അരച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നൊരു സ്വീറ്റാണ്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പവും കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണ വീട്ടിൽ ഈ അടപ്പം കൊണ്ടുള്ള ഈ ഒരു വിദ്യ ഉപയോഗിച്ചിട്ട് ഇതുപോലൊരു അപ്പം റെഡിയാക്കി എടുത്ത് നോക്കുക. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.